നമ്മുടെ തുടങ്ങുന്നത് അപ്പോൾ തന്നെ ഞാൻ കാണുന്നത് ഡോക്ടർ ബാലകൃഷ്ണന്റെ കമ്പനിയിൽ വെച്ചിട്ടാണ് ഡോക്ടർ ബാലകൃഷ്ണനാണ് എൻ്റെ എന്നെ ഒരു സംവിധായകനായി മാറ്റിയത് എന്നെ മാത്രമല്ല മലയാള സിനിമയിൽ ഒരുപാട് പേരെ ഹരിഹരൻ എ ബി രാജ് ഇവൻ സത്യൻ എന്തേക്കാട് ഞാൻ ഒക്കെ ഡോക്ടർ ബാലകൃഷ്ണന്റെ പ്രൊഡക്ട്സ് ആണ് സത്യം പറഞ്ഞത് ആ കയ്യിലൂടെയാണ് ഞങ്ങളൊക്കെ വന്നിട്ടുള്ളത് അപ്പോൾ അവിടെ അന്ന് ബാർഗ്യൂണിലേക്ക് അഭിനയിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ പപ്പട്ട് വർക്കുകളൊന്നും ഇല്ലാതായപ്പോൾ ഇവരൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു മഡ്രാസില് നിലമ്പൂർ ബാലൻ കൊതിരോട്ടം പപ്പു പിന്നെ നമ്മുടെ നെല്ലിക്കോട് ബസ്സിന് താമസില്ലായിരുന്നു ഇവരൊക്കെ താമസിക്കുന്നവരാണ് അവിടെ ഒരു റൂമില് ഹമീദ് കാക്കശ്ശേരി നമ്മുടെ ക്യാമറമാൻ രാമചന്ദ്ര ബാബു അപ്പൊ പിന്നെ നമ്മുടെ നടൻ സുകുമാരൻ പിന്നെ ഈ കൂട്ടത്തിലുള്ളതാണ് രവി മേനോൻ സുരാസു ഇതൊക്കെ വൈകുന്നേരത്തെ കമ്പനി പാർട്ടിക്ക് പോകും അപ്പോൾ സ്ട്രഗ്ലേഴ്സാണ് ഭയങ്കര കഷ്ടപ്പാടുന്ന കാലഘട്ടത്തിൽ വൈകുന്നേരം ആകുമ്പോൾ ഡോക്ടർ പാഷൻ്റെ ക്ലിനിക്ക് കഴിയുമ്പോൾ കുറച്ച് നേരം ഡോക്ടർ ഹാപ്പി ആയിരിക്കും അവർ ഡോക്ടറുടെ കൂടെ കൂടാം ഡോക്ടർ കുറേ തമാശകൾ പറയും അപ്പോൾ ഡോക്ടർ ഇവരെ കഷ്ടങ്ങൾ കണ്ടിട്ട് പറയും നമുക്കൊരു സിനിമ എടുക്കണം ഇവർക്ക് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എന്ത് സിനിമ എടുക്കണം എന്നറിയില്ല എന്ത് റോൾ ഉണ്ടാക്കില്ല എന്നിട്ട് ഡോക്ടർ ഡോക്ടർ ഡയറക്റ്റ് ചെയ്ത എല്ലാ പടത്തിനും ഡോക്ടർ സെറ്റിൽ വരാറില്ല ഡോക്ടർ ഇങ്ങനെ എഴുതി തരും ഞാൻ ക്ലിനിക്കിലേക്ക് പോകുന്നത് ചന്ദ്രൻ പോയി തുടങ്ങിക്കോ ഞാൻ അങ്ങനെയാണ് എനിക്ക് ഫ്രീ ആയിട്ട് ഇൻഡിപെൻഡായിട്ട് വർക്ക് ചെയ്യാൻ ചാൻസ് കിട്ടുന്നത് അപ്പോൾ ഡയറക്റ്റ് ചെയ്യാൻ വളരെ ഈസിയായി കാരണം തെറ്റ് ചെയ്താലും എൻ്റെ പേരിലല്ല ഷോൾഡർ ഡോക്ടറെ ഷോൾഡറിലാണ് വരുന്നത് പക്ഷേ എഡിസർ വെങ്കട്ടാൻ പറയും ചന്ദ്രൻ അത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് ഇങ്ങനെ കറക്റ്റ് ചെയ്യണം എന്ന് പറയുന്ന കാലഘട്ടം അതും അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം ആണെങ്കിലും ഫിലിം ഭയങ്കര കോസ്റ്റ്ലിയാണ് പേടിയാണ് അപ്പോൾ ഒരു ടേക്ക് രണ്ട് ടേക്ക് പോയാൽ എല്ലാവരും മുട്ട് വരയ്ക്കുന്ന കാലഘട്ടമാണ് അയ്യോ ഫിലിം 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 അപ്പോൾ പപ്പോട്ടനും ഈ പട്ടം സദൻ ഇവ രണ്ടായിരുന്നു ഗ്രൂപ്പ് ഇവരെ രണ്ടുപേരും കൺട്രോൾ ചെയ്യുക എന്നുള്ളത് ഭയങ്കര പ്രശ്നമായിരുന്നു ഇവര് മീൻ പത്ത് മിനിറ്റ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവർ മുങ്ങിക്കളയും പിന്നെ ചോദിക്കുമ്പോൾ ഞങ്ങൾ മൗണ്ട് റോഡിൽ നിൽക്കുകയാണ് ആട്ടോറിക്ഷ ലിണ്ടർന്ന് പറയും ഈ എന്താ പറഞ്ഞ പട്ടൺ സാധന മ്യൂസിഷ്യൻ ആയതുകൊണ്ടും അദ്ദേഹം പല എഫക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട് ഒരു മിനിറ്റിൽ വരാതെ അവിടെ ഒരു ശബ്ദം കൊടുക്കാൻ മോണ്ടുവരുമ്പോ നീങ്ങൂടെ വേറെ പപ്പനയും കൂട്ടിയിട്ട് പോകും പിന്നെ കുറെ കഴിയുമ്പോൾ അവിടുന്ന് പിടിച്ചുകൊണ്ടിരണം പട്ടൺ സാധന കൂടെ കയറിയാൽ പിന്നെ പട്ടം തന്നെയാണ് അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യാൻ ഞങ്ങളെ ഏൽപ്പിക്കും അപ്പോൾ എനിക്കിപ്പോഴും അപ്പം അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ജെ സി ഡയറക്റ്റ് ചെയ്യുന്ന ഒരു ചന്ദനച്ചോല പറഞ്ഞ സിനിമ അത് പീരുമായിട്ടുള്ള ഷൂട്ടിങ് ആ ഒരു സംഭവമാണ് എപ്പോഴും മറക്കാൻ പറ്റാതെ തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടെ വന്നപ്പോൾ വണ്ടിപ്പെരിയാറ് താമസിക്കാൻ ഒരു ഹോട്ടൽ താമസിച്ചു പപ്പു ഹോട്ടലും ഈ പട്ടം സദനും ഒരു റൂമിലാണ് താമസിക്കുന്നത് അപ്പോൾ ഒരു കമ്പനിയായി ഭയങ്കര കമ്പനി നിലമൂർ പാലിനും ഉണ്ട് കൂടെ സംഭവിച്ചപ്പോൾ വൈകുന്നേരം ആ ഓണർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇവരെയൊക്കെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി ഫുഡ് കൊടുക്കുകയൊക്കെ വന്നപ്പോൾ ഓണറുടെ ഓഫീസ് ക്യാബിനിൽ നോക്കിയപ്പോൾ ഒരു സ്റ്റോക്ക് ഇരിക്കുന്നു ഉടനെ പപ്പോട്ടിനും പട്ടണ സാധനം നായാട്ടിനും പോയേ പറ്റൂ അപ്പോൾ ആ പുള്ളി നമ്മള് രാജാവിന്റെ കഥകളിലൊക്കെ നായാട്ടിന് പോവുക എന്നുള്ള പ്രയോഗം കേൾക്കുന്ന കേട്ടോ രാത്രി വർഷത്തിനിടയിൽ ഒരാൾ നായാട്ടിന് പോവുക എന്നുള്ളത് നായാട്ടിനു പോയേ പറ്റൂ അവസാനത്തെ സമ്മതിച്ചു രാത്രി ഒരു ഒമ്പത് മണി പത്തുമണിയായപ്പോ അവര് അത്യാവശ്യം വർദ്ധിപ്പിച്ചിട്ടൊക്കെ അപ്പൊ മൂട് വന്നു തോക്കെടുത്ത് രണ്ടുപേരും കൂടി ഇറങ്ങുകയാണ് അവർ കൂടുതലും പോകരുത് ഇവിടെ അടുത്തവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും കിട്ടും മോയിലൊക്കെ കിട്ടും പറഞ്ഞു ശരി പറഞ്ഞു രണ്ടുപേരും പേരും കൂടെ ഇറങ്ങിയപ്പോൾ ഇവർ ഭാഗ്യത്തിന് ഇറങ്ങി ഹോട്ടലിൻ്റെ പുറത്ത് തന്നെ രണ്ട് നല്ല തിളങ്ങുന്ന കണ്ണുകൾ കാണുന്നു ഇവർ നോക്കി ഒരു വലിയൊരു മൊയിൽ അപ്പോൾ ഇവർ എയിം ചെയ്തപ്പോൾ പപ്പോട്ടിന് കൈവിറക്കുന്നു അപ്പോൾ പട്ടം തട്ടും സഹായിച്ചു പിടിക്കാൻ അങ്ങനെ രണ്ടുപേരും കൂടി പിടിച്ചിട്ട് തോക്കുകൊണ്ട് വെടിവെച്ചു കറക്റ്റ് ഉന്നം ആ മൊയിൽ ചത്തു വീണു ഇവർ പോയി നോക്കിയപ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോ ഉണ്ട് ഭയങ്കര ഭാഗ്യം എടുത്തു ഒന്ന് റെസ്റ്റോറൻറ്റിൽ വരുമ്പോൾ റെസ്റ്റോറൻറ്റൊക്കെ പൂട്ടി അപ്പോൾ അവർക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല ശരി നാളെ രാവിലെ കുക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവർ ഇവിടെ റൂമിൻ്റെ അവിടെ കൊന്ന് വെച്ചിട്ട് കിടന്നുറങ്ങി പിറ്റേഴ്സ് രാവിലെ വാതിൽ ആരോ വന്ന് തട്ടുന്നു വാതിൽ തുറക്കുമ്പോൾ അടുത്ത പള്ളിയിൽ അച്ഛനാണ് അയാളുടെ ആസ്റ്റേലിയും പൂച്ചേനെയാണ് ഇവർ വെടിവെച്ച് കൊണ്ടത് പുള്ളിയുടെ ആസ്റ്റേലിയും പൂച്ചയായിരുന്നത് ഇവർ മൊയലാണെന്ന് പറഞ്ഞ് വെടിവെച്ച് വന്ന് വലിയൊരു പൂച്ചയായിരുന്നു അതിനെ വീട്ടിൻ്റെ റൂമിൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട് പള്ളിയിൽ അച്ഛൻ ലോഹയൊക്കെ മടക്കി കുത്തി നിന്നിട്ട് പച്ചത്തറി ഇവർ രണ്ടുപേരും ഒരു റിയാക്ഷൻ ഇല്ലാതെ നിൽക്കുന്നു കഴിഞ്ഞിട്ട് കുറേ നേരം പള്ളിശം പോയപ്പോൾ ഇവർ ചോദിക്കണത് എന്താ ഉണ്ടായത് ഇവർക്ക് തന്നെ അറിയില്ല എന്താ ഉണ്ടായത് ഇവർ വെടിവെച്ചതാണോ കൊന്നതാണോ ഒന്നും ഇവർക്ക് അറിയില്ല പിന്നെ ഒരു ദിവസം ഷൂട്ടിങ് നോക്കുമ്പോൾ രണ്ടുപേരെ കാണാനില്ല അപ്പോൾ എവിടെയാ തെരഞ്ഞിട്ട് എവിടെയും കാണില്ല അപ്പോൾ ഒരു രാവിലെ തൊട്ട് തെരഞ്ഞു ഒരു നാലു മണിയായപ്പോൾ ഒരു ഫോൺ വരുന്നു ആ പീരുമേട് പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ബുത്ത് നിന്നാണ് എന്താ വെച്ചപ്പോൾ കള്ളിഷാപ്പിൽ രണ്ടുപേരും പണയം വെച്ചിരിക്കുകയാണ് കാശില്ലായിരുന്നു സാറേ കൊടുക്കാൻ അടിച്ചു ഫിറ്റായിട്ട് കാശില്ല ഞങ്ങൾ എന്താ വേണമെങ്കിൽ ചെയ്തോളാം പറഞ്ഞ സാറെ ഇവരെവിടേക്കാ പറഞ്ഞ വെക്കേണ്ടതെന്ന് അറിയില്ല എന്താ ചെയ്യുന്നത് അറിയില്ല അവിടെ പിടിച്ച് വിശിയിരിക്കുകയാണ് പിന്നെ ഞങ്ങൾ പോയി കൂട്ടിയിട്ട് വന്നു പിന്നെ തൊട്ട് ഞങ്ങൾ റൂമിൽ പൂട്ടിയിടാൻ തുടങ്ങി കാരണം ഇവരൊക്കെ പപ്പോട്ടൻ എന്ത് സീൻ കൊടുത്താലും പട്ടം സാധനം വന്നിട്ട് അത്ര സീരിയസ് അല്ല പുള്ളി വളരെ കെയർലെസ്സായി നടക്കും പപ്പോട്ടൻ സീൻ കൈ കിട്ടിയ പിന്നെ പപ്പോട്ടൻ ആ ഇതിനോട് ഭയങ്കര ആത്മാർത്ഥതയാണ് അപ്പൊ അപ്പൊ പിന്നെ പുള്ളി ടെൻഷനാണ് ഫിലിം ആയതുകൊണ്ട് ടു വരും ഭംഗിയാക്കുക എന്നുള്ളതും ഭയങ്കര ടെൻഷനാണ് പൊപ്പിന് പിന്നെ പിന്നെ നമ്മൾ സംസാരിക്കാനൊക്കെ ആ കഥാപാത്രം മാത്രമാണ്